അയ്യേ, അമ്മയ്ക്കെന്തേ?
ബാലേട്ടൻ ഭൂതക്കാട്ടില. അടിച്ചു വിരിയും ഞങ്ങള്.
അടിയിലോ അടിയിലാവും കലാശിക്കുക.
പാലക്കാടിൽ ഭൂതേട്ടെന്നോ അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഏട്ടാ ഒന്ന് ശരിക്ക് പറയൂ, ഇതിങ്ങനെ ചെന്നിട്ട് ചിരിക്കാതെയും പറയുക.
വീട്ടുപേര്
അധ്യസം പിടിക്കാൻ പോയതൊന്നുമല്ല. ഇവൻ രണ്ടായിട്ട് ഇവന് ചാമ്പാൻ തുടങ്ങി.
ഹാർഡ് വർക്ക് അച്ഛനെ ഒന്നും സമ്മതിക്കില്ല.
ആ അത് ശരി. ഏത് കണ്ണുപൊട്ടനെ കാണിച്ചു കൊടുത്തേ നമ്മളെ. ഇതാ ഇതാ 5 മിനിറ്റ് ആയേ.
ആ എന്താ അവിടെ അതിലെന്താ ഉള്ളത്?
ഇതാ ഇത് എൻ്റെ ഇതാ. ഓ ബോ
ഓ ഓ ഓ
ഒന്നും സമ്മതിച്ചു തരൂല. ആ
ഹാർഡ് വർക്ക്
ഓവർ വേണ്ട.
അപ്പൊ ഈ കാണുന്ന മുളക് ഒന്ന് മുറിച്ച് തൈരിലിട്ട് കൊണ്ടാട്ടം വെക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാം റെഡിയല്ലേ ഗൈസ്?
ആ ഞങ്ങൾ റെഡിയാ. അമ്മ റെഡിയല്ല? അമ്മ റെഡിയാ.
റെഡിയാണ്.
അച്ഛനെ തട്ടിപ്പ്
അമ്മ എന്ത് തട്ടിപ്പല്ല. നോക്കി ആ നോക്കണേ, ഞങ്ങള് വീട് തീയാണ്.
അതന്നറിയാം.
അത് അമ്മേൻ്റെ കത്തി അത്രയും ഷാർപ്പല്ല, അതുകൊണ്ടാണ് ആ ഒരു കത്തി കൊള്ളൂല.
അങ്ങോട്ട് വേണ്ട, ഞാൻ അങ്ങോട്ട് കൊണ്ടോളാം. ഇതുകൊണ്ട്
നിങ്ങളിത് മത്സരാക്കുകയാണോ?
ഇതിങ്ങനെ കാണി
എപ്പണ്ട് അറിയാം പറയുന്നു.
നാളെ പണിക്കണ്ട കേട്ടോ.
രണ്ട് കത്തി രണ്ട് കത്തി ഒറ്റയ്ക്കണ്ട് ചെയ്യാനുള്ളേ ഉള്ളൂ.
ആള് ഫസ്റ്റ്, പണി മോശം. നോക്ക്, അമ്മ മറ്റേ നോക്ക്, 5 മുളക് എന്നിട്ട് 10 മുളക്.
ഇതൊക്കെ കണ്ടോ?
നല്ല എരിവുണ്ടാവൂലേ? അമ്മ ഒരു കാര്യം ചെയ്യുക, അതിനൊരു ബഞ്ച് എടുത്തിട്ട് ഇവിടെ അടുത്ത് വെക്കൂ. ഇത് അച്ഛൻ വെക്കുന്ന പോലെ. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ എറിഞ്ഞാൽ പോരെ. അല്ലെങ്കിൽ ഓരോ വട്ടം നമ്മളിങ്ങനെ അങ്ങനെ കൈ ഇങ്ങനെ ഇട്ടണ്ടേ?
ഞാൻ പറഞ്ഞു കൊടുക്കില്ല ഐഡിയ, പറഞ്ഞു കൊടുക്കില്ല ഐഡിയ. ഈ ലാസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞാൽ മതി, കണ്ടില്ലേ മടിച്ച് തന്ന്.
ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കത്തി മതിയായിരുന്നു. കുഞ്ഞു കത്തിയിലേക്ക് ഒറ്റ വര വരച്ചാൽ മതി.
ഇത് ഞാൻ
മാണ്ട മാണ്ട, നോക്കട്ടെ.
ഇപ്പൊ നമ്മള്
കൂടുതൽ അതിപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ അതിൻ്റെ ഇടയിൽ നാലഞ്ചെണ്ണം മുറിച്ചതാണ്. അതിനൊന്നും
ഉണ്ണി കൊണ്ടാട്ടം കഴിച്ച.
ആ ഉഷാറായി. അല്ല, എല്ലാവർക്കും കൊടുക്കാലോ.
കൊടുക്കാതെ.
ഞാൻ നീട്ടിക്ക്.
കുട്ടികളുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലേ?
രസം.
അവിടുന്ന്.
നീ നോക്കിക്കോ, ഇതാ അമ്മേൻ്റെ അച്ഛൻ്റെ
ആരുടെ കൂടുതൽ?
മനസ്സിലാക്കിക്കോ.
ആരുടെ കൂടുതല്?
ആരാ ഹാർഡ് വർക്ക്?
ഹാർഡ് വർക്ക് അച്ഛനൊന്നും സമ്മതിക്കില്ല.
ആ അത് ശരി. ഏത് കണ്ണുകോട്ടൽ കാണിച്ചു കൊടുത്തത് നമ്മള്. ഇതാ ഇതാ 5 മിനിറ്റ് ആയേ.
എന്താ അവിടെ അതിലെന്താ?
ഇതാ ഇത് എൻ്റെ ഇതാ. ഓ പോ,
ഓ ഓ ഓ
ഒന്നും സമ്മതിച്ചു തരൂല. ആ ഭയങ്കര അടി അടി അടിച്ച് വിരിയും, അടിച്ച് വിരിയും ഞങ്ങള്.
അടിയിലോ അടിയിലാവും
അടിച്ച് വിരിയും.
കലാശക്കൊട്ട.
മധ്യസ്ഥം പിടിക്കാൻ വരേണ്ടി വരും വീഡിയോഗ്രാഫർ.
മാർക്കുണ്ട് കേട്ടോ.
മാർക്കുണ്ടോ? ആണോ? പ്രശ്നമുള്ളമ്മ ഒക്കെ വേണം നമ്മള്.
മാർക്കൊക്കെ വേണോ?
അതെ.
അല്ല, മാർക്കില്ല വിചാരിച്ചിട്ടാ സ്പീഡാക്കാൻ.
അടുത്തെത്തി, കാണീൻ്റെ അടുത്തെത്തി. അങ്ങനെ മാറി നിന്ന് കാണുക. ഇവ രണ്ടുപേരും അടിച്ച് അവസാനം ഇവനിടയിൽ അവിടെ പെട്ടുപോയി. വ്യത്യാസം പിടിക്കാൻ പോയതൊന്നുമല്ല. ഇവ രണ്ടായിട്ട് ഇവന് ചാമ്പാൻ തുടങ്ങി.
നന്നായി.
അടി കാണാൻ പോയതാ.
ഓര് രണ്ടായിട്ട് ഇവനിട്ട് കിടക്ക കൊടുക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞ മാതിരി അമ്മയ്ക്ക് രണ്ടെണ്ണം കിട്ടണം.
ഓരോരോ കഥകളും.
ലാസ്റ്റ് ഞങ്ങൾക്ക് മാർക്ക് തരുന്ന ആരുടെ കൂടുതലായി എന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ വേണോ?
ആ അത് വേണം, നിർബന്ധ. പിന്നെ അഹങ്കാര.
എന്താ
അമ്മ ഒരു കഥ പറയാ. അമ്മ
അതല്ല,
എന്താ?
ഒന്ന് ശരിക്ക് പറയൂ, ഇത് ചെന്നിട്ട് ചിരിക്കാതെയും പറയുക.
വീട്ടുപേര് ഭൂതക്കാട്ടിൽ.
ഒന്നും മനസ്സിലാവണില്ല അമ്മ പറയുന്നത്.
അമ്മ ചിരി ആദ്യം ചിരിയാണ്, പിന്നെ എന്താ പറയുക?
ഒന്നല്ലേ.
ഒന്നിട്ട് അതാ ഞാൻ പറഞ്ഞു, ഒന്നിട്ട് ചിരിക്കാതെ പറയുക. എനിക്കറിയില്ല. പറഞ്ഞു
പാലേട്ടൻ.
അയ്യേ, അമ്മക്കെന്ത്
ബാലേട്ടൻ ഭൂതക്കാട്ടിലാ. ഉണ്ടായതല്ലേ പറഞ്ഞേ?
എന്താ?
എന്തായിരുന്നു?
വീട്ടുപേര് ഭൂതക്കാട്ടിൽ നട്ടുന്നതാണ്.
ആ
അയ്യേ,
പാലക്കാടിൽ ഭൂതേട്ടെന്നോ അങ്ങനെ അങ്ങനെ പറഞ്ഞു. തല തിരിഞ്ഞു പോയി. ഭൂതക്കാട്ടിൽ ബാലേട്ടെന്നാ. അപ്പൊ അത് ഭൂതേട്ടനായി പോയി. ഭൂതേട്ടൻ
ഭൂതേട്ടൻ പാലക്കാട്.
പാലക്കാട്ടിലായി പോയി.
ഈശ്വരാ, എത്രയാ.
അയ്യോ,
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയി.
കൊള്ളാം. ഇതിപ്പോ എത്ര ദിവസമായി ഇവിടെ വെച്ചിട്ട് ഈ കൊണ്ടാട്ടം?
ഏത് മോനെ? ആ അത് 4 ദിവസമായി.
നാലോ?
ആ ഉണങ്ങണം, ഒന്നും കൂടി ഉണക്കം വേണം, ശരിക്കും ഉണങ്ങണം.
ഓക്കേ.
അത് ആ വെള്ളമുളക് കാട്ടോ ഉണ്ണി.
ഓരോ ദിവസം വലുതായിക്കോ, ഇതുമാതിരി കൊണ്ടാട്ടാവാ.
അങ്ങനെ ഉണ്ടാക്കുക. അപ്പം ഫ്ലാറ്റായിട്ടാണ് കയറുന്നത്.
കൈ നോക്കണം കേട്ടോ രണ്ടും. ഞാൻ കണ്ടു അത് അമ്മ ഒന്ന് മുറിച്ചതേ, മറ്റേ മീൻകറിയിലൊക്കെ ഇടുന്ന
എന്ത്? ആ അത് ശരി, അങ്ങനെയായില്ലേ?
പകുതിയായിട്ട് മുറിച്ചു, സ്ലിറ്റ് ചെയ്ത് കളഞ്ഞു.
എന്നിട്ട് എന്നെ നോക്കുക, ഞാൻ കണ്ടു.
പിന്നെ മുളക് വെട്ടൽ ഏറെക്കുറെ തീരാനായിട്ടുണ്ട്.
ഓ അമ്മേൻ്റെ ഡബിളില്ലേ?
ഇല്ലില്ല, അമ്മ കൂടുതൽ.
ആ അത് വൈകുന്നേരം അവന് ഞം കിട്ടണം.
അല്ലേ ചോറിട്ടില്ല.
എന്താ ഇങ്ങനെയുണ്ട്.
അല്ല, അതൊന്നല്ല,
അതൊന്നല്ല, അത് വെയിറ്റ് ചെയ്താ എൻ്റെ ഒന്നാ. അത് അമ്മേൻ്റെത് 1 കിലോ ഉണ്ടാവും, അച്ഛൻ്റെത് ഒരു 200 ഗ്രാം ഉണ്ടാവും.
വേണമെങ്കിലേ.
അതെ.
അല്ലേ അമ്മ? അതെ.
ഞാൻ ഉവ്വ് ഉവ്വ് എന്ന് പറയാം.
അല്ല, ഒരു കാര്യം ചെയ്യും, ആ പ്ലേറ്റിൽ നിന്ന് എല്ലാം കൂടി എടുത്തിട്ട് ഇതിലേക്ക് തട്ടിക്കോളും. എന്നിട്ട് ഇതെല്ലാം കൂടി ആ പ്ലേറ്റിലേക്ക്.
അതെ അതിലേക്ക്. അതെ ആ തൈര് വേണം.
ബുദ്ധിയൊക്കെ പറഞ്ഞുതരാൻ ഞാൻ തന്നെ വേണം.
ഇതാ കുട്ടിയിടൂ, ഇട്ടോളൂ. ഉണ്ടല്ലേ? അതാ ഇതാണ്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയായി.
ഇനി ആ വെള്ളം വെച്ചോളൂ, എന്നിട്ട് അതിലേക്ക് ഇട്ടോളൂ. എന്നിട്ട് രണ്ടാളും.
ഇലയിലേക്ക് ഇടണ്ടല്ലോ, ഇനി ഇലയിലേക്ക് ഇട്ടൂടെ.
ഇനി നേരിട്ടിടാമല്ലോ, കഴിഞ്ഞു.
ആ ഇനി ശരിയാ. ഇതെന്തിനാ തൈരും ഉപ്പും മുളക് ഇട്ടെന്ന്?
ആ തൈരും മുളകും മിക്സ് ചെയ്തിട്ടേ നമുക്ക്
തൈര്, ആ തൈര് ഒഴിക്കണം.
തൈരിനെ ഇട്ട് വെക്കും. തൈരിലും
തൈരും എന്താ പറയുക ഉപ്പും മിക്സ് ചെയ്യും. എന്നിട്ട് അതിലേക്ക് ഇവനെ അങ്ങോട്ട് ഇട്ടിട്ട് ഡിപ്പ് ചെയ്ത് വെക്കും.
ഇന്ന് മൊത്തം ഇട്ട് വെക്കും.
എന്നിട്ട് നാളെ രാവിലെ അവനെ എടുത്തിട്ട് ഉണക്കും.
ഓക്കെ.
എഗെയിൻ ആ തൈരിൽ അടുത്ത ദിവസം വീണ്ടും ഇടും. എന്നിട്ട് വീണ്ടും ഇട്ട് 2-3 ദിവസം അങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ തൈര് മൊത്തം അവനെ അങ്ങോട്ട് പിടിക്കും.
ഓക്കെ. കഴിയാനായില്ലേ? എന്ന്
കഴിഞ്ഞില്ലേ? മുളക് എടുക്കട്ടെ, കുറച്ച് മുളകിടും, കുറച്ച് തൈരൊഴിക്കും. മുളകട്ടെ. അമ്മ മുളകൊക്കെ പകുതിയാക്കി മുറിച്ചിരിക്കുന്നു, 2-3 എണ്ണം.
ഒരു പാക്കറ്റ് തൈര് മതിയാവും ഇത്രയും ഇതിന്?
ഓ ഇനി എന്ത് വേണമെങ്കിൽ തന്നെ ഒഴിക്കാം.
കൂടുണ്ട്, വേണമെങ്കിൽ ഒഴിക്കാം.
ഉപ്പ് നന്നായി വേണം, എന്നാൽ കുറേ ലാസ്റ്റ് ചെയ്യും, വർഷങ്ങളോളം നിൽക്കും.
ഉപ്പ് അധികമാവരുത്. ഉപ്പ് നമ്മൾ മേടിക്കുന്നതൊക്കെ നല്ല ഉപ്പുണ്ടാവുമല്ലോ, അത് അങ്ങനെ ആരും കഴിക്കാൻ കൂട്ടാക്കില്ല.
അത് ശരി.
ഉണ്ടാക്കുന്നതാകുമ്പോൾ
കുറച്ചിട്ടാൽ മതി. മതി മതി. ഇവനെ നമ്മളുണ്ടല്ലോ ഉണക്കി എടുക്കാണ്ട് ഉണ്ണിക്കുട്ടാ.
അത് ശരി.
സ്വല്പം
മതിയോ?
ഓവറാണ്.
ഇനി വേണം തൈര്?
കുട്ടി കയ്യിലാണ് വേണ്ട, ഇനി തൈര് വേണ്ട, നല്ല തൈരുണ്ട്. ഓക്കെ,
ഇച്ചിരി തൈര് വേണ്ടി വരും.
തൈര് പോരാ.
ഇവിടെ ഓവർ വേണ്ട.
ഇത് നമ്മളിപ്പോൾ എടുത്ത് വെക്കും.
ഇപ്പം എടുത്ത് വെച്ചിട്ട് രാവിലെ ഉണ്ടല്ലോ, ആ ഫ്രിഡ്ജൊന്നും വെക്കണ്ട, ഓപ്പണായിട്ട് വെച്ചാൽ എവിടെ വെച്ചാലും കുഴപ്പമില്ല,
ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമോ അതോ എവിടെയായാലും വെച്ചാൽ?
അടച്ച് വെച്ച്.
അടച്ചവിടെ വെച്ചാൽ മതി.
ഓ,
അപ്പോൾ ഇവനെ മിക്സ് ചെയ്തു. നാളെ രാവിലെ നമ്മളിവനെ എടുത്തിട്ട് ഉണക്കാൻ വയ്ക്കും.
ഉണക്കാൻ വെക്കും അല്ലേ? അങ്ങനെ എത്ര ദിവസം ഉണക്കാൻ വെക്കും?
ഒരു 1 വീക്ക്, 1 വീക്ക് മതി.
1 വീക്ക്.
1 വീക്ക് കൊണ്ട് നല്ല ഇതായിട്ട് കിട്ടും. ഇപ്പോൾ ഈ 1 കിലോ മുളക്, ഈ 2 കിലോ മുളക് എന്നത് 1/4 വെയിറ്റ് ആവും, 1/4 ആവും. ഉണങ്ങി ഉണങ്ങി നല്ല കിട്ടും.